ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സിയാ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഒരു മന്തിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു മട്ടൻ മന്തിയാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ആ റെസിപ്പി എങ്ങനെയാണെന്നൊന്ന് നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് മന്തിക്കുള്ള മസാല തയ്യാറാക്കണം. ഞാനിവിടെ അതിനായിട്ട് ഒരു രണ്ട് പീസ് പട്ട, രണ്ട് ടേബിൾ സ്പൂൺ മല്ലി, അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരല്പം ഗ്രാമ്പു, ഒരല്പം ഏലക്ക, ഒരു ചെറിയ കഷ്ണം ചുക്കും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ളത് മട്ടനാണ്. ഞാനിവിടെ അര കിലോ മട്ടൻ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ കറി പീസായിട്ടാണ് കേട്ടോ വെട്ടി വാങ്ങിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ പീസായിട്ടും വെട്ടി വാങ്ങാവുന്നതാണ്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള മസാല ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു വലിയ ലെമൺ സ്ക്യൂസ് ചെയ്തതോ അതല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം വിനാഗിരിയോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വിനാഗിരിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാനിതാ ഇവിടെ മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂറോളം നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് അരി കൂടെ സോക്ക് ചെയ്യാനായിട്ട് ഇടാം. ഞാനിവിടെ ബസ്മതി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സെല്ലാ റൈസും എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പോളം ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഓളം നമുക്കിതൊന്ന് സോക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ഒരു മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു കുക്കർ എടുത്ത് ചൂടാക്കി അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു രണ്ട് പീസ് പട്ട ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരു രണ്ട് മൂന്ന് പീസ് ഗ്രാമ്പു, ഒരല്പം ബേ ലീഫും ഒരല്പം കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് എണ്ണയിൽ ചൂടാവുന്നവരെ ഒരു സെക്കൻഡോളം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ ഇതൊന്ന് ചെറുതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു വലിയ ക്യാപ്സിക്കവും ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി ചെറുതായിട്ട് ചതച്ചതും ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി ച ഇഞ്ചി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം മിക്സ് ചെയ്യാം. അതോടൊപ്പം തന്നെ ഒരു വലിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെയൊക്കെ ഒന്ന് പച്ചമണം മാറുന്നവരെ, ഒന്ന് വഴറ്റി കിട്ടുന്നവരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മട്ടൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കില്ല കേട്ടോ. ഓൾറെഡി മട്ടനിലെയും സവാള, ക്യാപ്സിക്കം എല്ലാത്തിലെയും വെള്ളം ഇതിലേക്ക് ഉണ്ടാവും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് പീസ് മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം.
എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മട്ടൻ നന്നായിട്ട് വേവുന്നവരെ അടച്ചു വെച്ച് വിസിലിടാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മട്ടൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനിവിടെ ഏകദേശം ഒരു അഞ്ച് വിസിലൊക്കെ ഇട്ടാണ് കേട്ടോ വേവിച്ചെടുത്തത്. നിങ്ങൾ യൂസ് ചെയ്യുന്ന മട്ടൻ്റെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് വിസിലിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിൽ നിന്നും മട്ടൻ വേറെയായിട്ട്, മട്ടൻ പീസ് മാത്രമായിട്ട് വേറെയായിട്ടും ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. നമുക്ക് ഈ ഗ്രേവി കൊണ്ട് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഈ ഗ്രേവിന് ഇനി നമ്മൾ നേരത്തെ അരിയൊക്കെ ഒന്ന് അളന്നെടുത്ത പാത്രമില്ലേ, കപ്പില്ലേ, അതുപോലുള്ളൊരു കപ്പിലേക്ക് ഈ ഗ്രേവി ഒന്ന് അളന്ന് നോക്കാം കേട്ടോ. എത്ര ക്വാണ്ടിറ്റി ഉണ്ടെന്ന് നോക്കാം. ഇത് നമ്മൾ ഇനി ബസ്മതി റൈസ് വേവിക്കുമ്പോൾ അതിലേക്ക് ചേർക്കേണ്ടതാണ് കേട്ടോ. അതിനാണ് എത്രയുണ്ടെന്ന് നമ്മളിപ്പോൾ അളന്ന് നോക്കുന്നത്. നമുക്ക് ഒരു കപ്പ് ബസ്മതി റൈസിന് രണ്ട് കപ്പ് വെള്ളം എന്ന അളവിലാണ് കേട്ടോ വെള്ളം എടുക്കേണ്ടത് വേവിക്കാനായിട്ട്. നമ്മളിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് ബസ്മതി റൈസ് എടുത്തത് കൊണ്ട് തന്നെ ഒരു മൂന്ന് കപ്പോളം വെള്ളം ദേ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നേരത്തെ നമ്മൾ മാറ്റി വെച്ചിരുന്ന മസാലയില്ലേ, ഒരു കപ്പോളം വരുന്ന മസാല, അതുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കപ്പ് വെള്ളത്തിന് പകരമായിട്ടാണ് ഈ മസാല ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മൂന്ന് കപ്പ് വെള്ളം എടുത്തത് കേട്ടോ. ഇനി ഇതിനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് തിളയ്ക്കുന്നവരെ നമുക്ക് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന മട്ടൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന മട്ടൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. തീ കൂട്ടി വെക്കുകയൊന്നും വേണ്ട, മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ദേ ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ നേരത്തെ തിളയ്ക്കാനായിട്ട് വെച്ചിരുന്ന വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിരുന്ന അരിയില്ലേ, അതിനെ ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയം തന്നെ നമ്മളതിൽ ഡ്രൈ ലെമൺ ഉണ്ടെങ്കിൽ അതുകൂടെ ചെറുതായിട്ട് ദേ ഇതുപോലൊരു ചെറിയ ഹോളിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ചേർത്ത മസാലയില്ലേ, അതിൽ ഓൾറെഡി ഉപ്പുണ്ടാവും കേട്ടോ. മാഗി ക്യൂബിൻ്റെയും നേരത്തെ മട്ടണിൽ ചേർത്ത ഉപ്പിൻ്റെയൊക്കെ മസാല ഉപ്പുണ്ടാവും. എങ്കിലും ഒരല്പം കൂടെ ഉപ്പ് ചേർത്ത് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ദേ ആ സമയം കൊണ്ട് തന്നെ നമ്മളെ മട്ടൻ ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഡീപ്പായിട്ട് കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. മട്ടൻ ഒരു ഒരു നയൻറ്റി പെർസെൻറ്റേജ് വേ മൊരിയിച്ചെടുത്താൽ മതിയാവും കേട്ടോ.
ദേ ആ സമയം കൊണ്ട് തന്നെ ദേ നമ്മുടെ മന്തിയുടെ റൈസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി ആ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് റൈസ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മൊരിയിച്ചെടുത്ത് മാറ്റി വെച്ചിരുന്നില്ലേ ആ മട്ടൻ ഇട്ട് കൊടുക്കാം. നാല് വശങ്ങളിലായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതിനെ ഒന്ന് സ്മോക്ക് ചെയ്യാൻ പോവുകയാണ്. ഞാനിവിടെ ചിരട്ടയൊന്ന് കത്തിച്ച് അതിൻ്റെ കരി കനലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ റെഡിമെയ്ഡ് ചാർക്കോളൊക്കെ കിട്ടാറുണ്ട്, അതെടുത്താലും മതിയാവും കത്തിച്ച്. ഇനി നമുക്ക് ആ ചാ ഈ നമ്മൾ കനലിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചതിന് ശേഷം ഉടൻ തന്നെ അലുമിനിയം ഫോയിൽ പേപ്പർ കൊണ്ട് ഈ ഈ പുകയൊക്കെ ഒന്നും പോകാത്ത രീതിയിൽ കവർ ചെയ്തെടുത്ത് അതിന് പുറത്തൂടെ നമ്മുടെ ഇതിൻ്റെ അടപ്പ് വെച്ച് നന്നായിട്ടൊന്ന് അടച്ച് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ പതിനഞ്ച് മിനിറ്റായിട്ടുണ്ട്. നമ്മുടെ സ്മോക്കൊക്കെ ഇപ്പോൾ നന്നായിട്ട് റൈസിലും മട്ടണിലൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് ഈ അലുമിനിയം ഫോയിലൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം അതിലെ ചാർക്കോളും മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ മട്ടനും ഈ റൈസുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ സ്മോക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് വേണമെങ്കിൽ നമുക്ക് പച്ചമുളകൊക്കെ ഇതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ മിക്സ് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ കുറച്ച് നട്ട്സൊക്കെ ഒന്ന് നെയ്യിലൊക്കെ വഴറ്റിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അതൊന്നും ചേർത്തിട്ടില്ല, ഒരല്പം നെയ്യ് കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഈ മട്ടനും റൈസുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ മട്ടൻ ഇവിടെ മട്ടൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റുള്ള ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ നമ്മളെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.